Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? കേരളം, ഗുജറാത്ത്, ഹരിയാന, തമിഴ്നാട്. ഉത്തരം കേരളം. കുടലിലെ അർബുദ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? ബദാം, പിസ്ത, വാൾനട്ട്, ബ്രസീൽ നട്ട്. ഉത്തരം വാൾനട്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്ന രോഗത്തിന് പറയുന്ന പേരെന്ത്? അൾസർ, പ്രമേഹം, സ്ട്രോക്ക്, സാർസ്. ഉത്തരം പ്രമേഹം. അടിവയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ഓട്സ്, മുതിര, ചോറ്, ചപ്പാത്തി. ഉത്തരം ഓട്സ്. മുരിങ്ങയില ചേർത്ത നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ആമാശയം, ഹൃദയം, വൻകുടൽ, തലച്ചോർ. ഉത്തരം ഹൃദയം. താഴെ പറയുന്നവയിൽ അയൺ ധാരാളം അടങ്ങിയ ഭക്ഷണ വസ്തു എന്ത്? ആപ്പിൾ, മുട്ട, ശർക്കര, പപ്പായ. ഉത്തരം ശർക്കര. മലബന്ധം പെട്ടെന്ന് മാറാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചെറുനാരങ്ങ, നെല്ലിക്ക, പാവയ്ക്ക, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1918, 1945, 1955, 1965. ഉത്തരം 1955. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിന് എതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവേത്? Habeas corpus, prohibition, certiorari, mandamus. ഉത്തരം ഹേബിയസ് കോർപ്പസ്. ഇന്ത്യൻ ഭരണഘടന എത്ര തരം മൗലിക അവകാശങ്ങളാണ് ഉറപ്പു നൽകുന്നത്? 4, 6, 8, 9.
ഉത്തരം 6. ഇന്ത്യയുടെ ദേശീയ പതാകയായ ത്രിവർണ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്നാണ്? 1943 ജനുവരി 16, 1947 ജൂലൈ 22, 1948 മാർച്ച് 17, 1949 ജൂലൈ 23. ഉത്തരം 1947 ജൂലൈ 22. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? കാവേരി, ബ്രഹ്മപുത്ര, യമുന, ഗംഗ. ഉത്തരം ഗംഗ. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? കബീർദാസ്, രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, ജവഹർലാൽ നെഹ്റു. ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏത്? Challenger, Mariana, Diamantina, Puerto Rico. ഉത്തരം ഡയമന്റിന. ഏറ്റവും വലിയ ഉൾക്കടൽ ഏത്? ഹഡ്സൺ ഉൾക്കടൽ, പേർഷ്യൻ ഗൾഫ്, ബംഗാൾ ഉൾക്കടൽ, ഇവയൊന്നുമല്ല. ഉത്തരം ബംഗാൾ ഉൾക്കടൽ. ആകെ സമുദ്ര വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് പസഫിക് സമുദ്രം ഉൾക്കൊള്ളുന്നത്? 20%, 26%, 30%, 34%. ഉത്തരം 30%. ഏത് സമുദ്രത്തിലാണ് ബെർമുഡ ത്രികോണം? പശ്ചിമ ദക്ഷിണ അറ്റ്ലാന്റിക്, പൂർവ ഉത്തര അറ്റ്ലാന്റിക്, പശ്ചിമ ഉത്തര അറ്റ്ലാന്റിക്, പൂർവ ദക്ഷിണ അറ്റ്ലാന്റിക്. ഉത്തരം പശ്ചിമ ഉത്തര അറ്റ്ലാന്റിക്. തളിക്ഷേത്ര പ്രക്ഷോഭം നടന്ന വർഷം ഏത്? 1900, 1909, 1913, 1917. ഉത്തരം 1917. സിംഹത്തെ വരെ കൊല്ലാൻ കഴിവുള്ള മൃഗം ഏത്? കരടി, ആന, ജിറാഫ്, ചീറ്റ. ഉത്തരം ജിറാഫ്. സ്വർഗപക്ഷി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? കഴുകൻ, കുരുത്തോലക്കിളി, പ്രാവ്, മയിൽ.
ഉത്തരം കുരുത്തോലക്കിളി. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത്? മുള, ആൽമരം, ഈട്ടി, തെങ്ങ്. ഉത്തരം മുള. ഇന്ത്യൻ സംസ്കാരത്തിലും പുരാണങ്ങളിലും ഏറെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള പുഷ്പം ഏത്? മുല്ല, ആമ്പൽ, താമര, ജമന്തി. ഉത്തരം താമര. മനുഷ്യന്റെ അനുഗ്രഹീതമായ മൃഗം ഏത്? പശു, കുതിര, ആട്, കഴുത. ഉത്തരം പശു. ലോകത്ത് എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു ജീവി ഏത്? മണ്ണിര, മൂങ്ങ, പാമ്പ്, പല്ലി. ഉത്തരം മണ്ണിര. വായിലെ ക്യാൻസർ തടയാൻ കഴിവുള്ള പഴം ഏത്? ആപ്പിൾ, പേരക്ക, മുന്തിരി, ഷമാം. ഉത്തരം പേരക്ക. ഭക്ഷണങ്ങളിലെ പോഷകങ്ങളെ തടയുന്ന പഴം ഏത്? മാമ്പഴം, ലിച്ചി, മാതളം, പേരക്ക. ഉത്തരം മാമ്പഴം. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം ഏത്? 1593, 1595, 1597, 1599. ഉത്തരം 1595. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറ്റവും ഗുണം ചെയ്യുന്നത്? ഹൃദയം, ശ്വാസകോശം, ആമാശയം, കരൾ. ഉത്തരം കരൾ. BP പെട്ടെന്ന് കുറയുന്നവർ കഴിക്കാൻ പാടില്ലാത്തത്? ഓറഞ്ച്, നെല്ലിക്ക, ചെറുനാരങ്ങ, കഞ്ഞിവെള്ളം. ഉത്തരം നെല്ലിക്ക. ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്ര? 52 സെക്കൻഡ്, 54 സെക്കൻഡ്, 56 സെക്കൻഡ്, 58 സെക്കൻഡ്. ഉത്തരം 52 സെക്കൻഡ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? DN Kumar, Sukumar Sen, justice Ranganatha Mishra, justice KG Balakrishnan.
ഉത്തരം ജസ്റ്റിസ് രംഗനാഥ മിശ്ര. 1990-ൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏത്? നർമ്മദ ബച്ചാവോ ആന്തോളൻ, ഭാരതീയ കിസാൻ യൂണിയൻ, ചിപ്കോ പ്രസ്ഥാനം, മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ഉത്തരം മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ഭൂമിയുടെ ഏറ്റവും ഉള്ളിലുള്ള പാളിക്ക് പറയുന്ന പേരെന്ത്? ഭൂവൽക്കം, അകക്കാമ്പ്, മാൻഡിൽ, ഇവയൊന്നുമല്ല. ഉത്തരം അകക്കാമ്പ്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Magnesium, nitrogen, hydrogen, oxygen. ഉത്തരം ഓക്സിജൻ. അയണോസ്ഫിയർ ഏതിന്റെ ഭാഗമാണ്? Mesosphere, thermosphere, stratosphere, troposphere. ഉത്തരം തെർമോസ്ഫിയർ. ഏറ്റവും വിസ്തൃതമായ തടപ്രദേശം ഉള്ള നദി ഏത്? Amazon, Nile, Congo, Volga. ഉത്തരം ആമസോൺ. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന താപനില രേഖപ്പെടുത്തിയ വോസ്റ്റോക്ക് എവിടെയാണ്? Russia, Iceland, Antarctica, New Zealand. ഉത്തരം അന്റാർട്ടിക്ക. വിക്ടോറിയ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? Niger, Nile, Zambezi, Congo. ഉത്തരം നൈൽ. അമേരിക്കയുടെ ദേശീയ പുഷ്പം ഏത്? താമര, സുവർണ റോസ്, ഡെയ്ലിക, ആമ്പൽ. ഉത്തരം സുവർണ റോസ്. അസ്ഥികൂടം ഇല്ലാത്ത ജന്തു ഏത്? മുതല, ജെല്ലിഫിഷ്, ആമ, പാമ്പ്. ഉത്തരം ജെല്ലിഫിഷ്. ഒരു നോബൽ സമ്മാനം എത്ര പേർക്ക് പങ്കിടാനാകും? 3, 5, 7, 9.
ഉത്തരം 3. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ജില്ലയുടെ പേരെന്ത്? മുംബൈ, തിരുപ്പൂർ, നാഗ്പൂർ, കോയമ്പത്തൂർ. ഉത്തരം നാഗ്പൂർ. കരൾ രോഗമുണ്ടായാൽ നീര് വരുന്ന ശരീരഭാഗം ഏത്? മുഖം, പാദം, കണങ്കാൽ, കൈകൾ. ഉത്തരം കണങ്കാൽ. മദ്യപാനം കൊണ്ട് ആഗോളതലത്തിൽ ഒരു വർഷം ശരാശരി എത്ര പേർ മരണപ്പെടുന്നു? 5 ലക്ഷം, 18 ലക്ഷം, 30 ലക്ഷം, 35 ലക്ഷം. ഉത്തരം 30 ലക്ഷം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരം ഏത്? Tokyo, Vatican, Allahabad, Coimbatore. ഉത്തരം ടോക്കിയോ. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്? ആന, കടുവ, കാട്ടുപോത്ത്, സിംഹം. ഉത്തരം ആന. ഈ പ്രതിമ വീട്ടിൽ വെച്ചാൽ കടം വീടുകയും പണം പെരുകുകയും ചെയ്യും. ആമ, ആന, കുതിര, മയിൽ. ഉത്തരം കുതിര. നിങ്ങൾക്കായുള്ള ചോദ്യം: വിഷവാതകങ്ങൾ നിറഞ്ഞ അന്തരീക്ഷമുള്ള ഗ്രഹം ഏത്? Phosphorus, urea, potassium, magnesium. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.